ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. നമുക്കിന്നൊരു മുൾട്ടാണി മട്ടി വെച്ചിട്ടുള്ളൊരു സോപ്പാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ രൂപത്തിൽ നമുക്ക് ഈ സോപ്പ് കിട്ടുക. അപ്പോൾ അടിപൊളി സോപ്പാണ്. അതുപോലെ മുഖത്തെ കരിമങ്ങല്യം അടയാളങ്ങളെല്ലാം പോകും. ഞാനിതിൽ പാൽപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. അപ്പോൾ അടിപൊളി സോപ്പാണ്. അപ്പോൾ സോപ്പ് ഒരു നൂറ് നൂറ്റി ചില്ലാനം ഗ്രാമുണ്ട്, നൂറ്റിപ്പത്ത് ഗ്രാമാണിത് ഒരു സോപ്പ്. അപ്പം ഞാൻ കാ കിലോ കാ കിലോ എന്ന് വെച്ചാൽ മുന്നൂറ് ഗ്രാമോളമാണ് സോപ്പ് പീസ് എടുത്തിരിക്കുന്നത്. നമുക്ക് എങ്ങനെയാണ് അത് ഉണ്ടാക്കുന്നത് നമുക്ക് നോക്കാം. സോപ്പ് കാണാൻ നല്ല ഭംഗിയൊക്കെ ഇല്ലേ? ഞാനപ്പോൾ ഒരു തണ്ട്, വലിയ തണ്ട് കറ്റാർ വാഴയാണ് എടുത്തേക്കുന്നത്. അപ്പോൾ ഇത്രയും മതിയാവും. നമ്മ മുന്നൂറ് ഗ്രാം സോപ്പ് പീസെല്ലാം എടുക്കുന്നത്. അപ്പോൾ കൂടുതലായി കഴിഞ്ഞാൽ സോപ്പ് കുറച്ച് കിട്ടൂല. ഈ കറ്റാർ വാഴ ജെല്ല് കൂടിക്കഴിഞ്ഞാൽ നമുക്കിതിൻ്റെ ജെല്ല് ഇങ്ങനെ എങ്ങനെ എടുക്കണം നമുക്ക് നോക്കാം. അപ്പോൾ നമുക്കിതുപോലെ സൈഡൊക്കെ കീറി കൊടുത്തതിന് ശേഷം കത്തി വെച്ചതിന് ശേഷം ഒരു ചെറിയ ടീസ്പൂൺ വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് തോണ്ടിയെടുക്കാം. ഇതുപോലെ എടുക്കാം. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അതിലൊന്നും പിടിക്കാണ്ട് ഒക്കെ ഇങ്ങനെ കിട്ടും. കത്തി വെച്ചാകുമ്പോൾ അതിൻ്റെ തോലും ഇതൊക്കെ ഇങ്ങോട്ട് പോരും. അപ്പോൾ ഇതിൽ തോലിൻ്റെ ഒരു അംശം ആവാൻ പാടില്ല. ഇതിൽ ഉള്ളിൽ നിറച്ച് കറയാണ്. ഇങ്ങനെ ചാരി വെച്ചാലൊന്നും കറ പോകില്ല. ഞാനിതൊരു അഞ്ച് പ്രാവശ്യം ഞാൻ കഴുകണെടുത്തത്. അത് ഇതുപോലെ വെള്ളം ഒഴിച്ച് ഒരു അഞ്ച് പ്രാവശ്യം കഴുകണം, എന്നെങ്കിൽ ഇതിൻ്റെ ഉള്ളിലത്തെ എല്ലാ കറകളും പോകുള്ളൂ. അല്ലെങ്കിൽ ഒരുപാട് പേർക്ക് സ്കിന്നിന് ചൊറിച്ചിലുണ്ടാവും. എനിക്ക് അനുഭവം ഉള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. അതിന് ശേഷം ഞാൻ ഒരു പ്രാവശ്യം ഉണ്ടാക്കിയിട്ട് ഇവിടെ തിക്കാക്ക് ഭയങ്കര ചൊറിച്ചിലായിരുന്നു. അതിന് ശേഷമാണ് ഞാൻ ഇതൊരു അഞ്ച് പ്രാവശ്യം കഴുകിയെടുക്കുന്നത്. അതിന് ശേഷം കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നന്നായിട്ട് കഴുകണം ഈ ജെല്ല്. അങ്ങനെ നമ്മുടെ കറ്റാർ വാഴ ജെല്ല് ഞാൻ നന്നായിട്ട് കഴുകുന്നുണ്ട്. ഞാനൊരു അഞ്ച് പ്രാവശ്യം കഴുകിയെടുക്കുന്നത്, രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകാൻ കാണിക്കുന്നുള്ളൂ ഇതിൽ വീഡിയോയിൽ. ഇത് അപ്പോൾ നമ്മുടെ ജെല്ലൊക്കെ റെഡി ആയിട്ട് വന്നിട്ട് നമുക്കിത് അടിച്ച് മൂന്ന് ടേബിൾ സ്പൂണോളം ജെല്ല് ജ്യൂസ് നമുക്കിതിൽ കിട്ടും. അപ്പോൾ ഞാനൊരു മിക്സിയുടെ ജാറിൽ വെള്ളമൊന്നും ഉണ്ടാകാൻ പാടില്ല, ഒന്നിലും വെള്ളം തൊടാൻ പാടില്ല, സോപ്പ് ശരിയാവില്ല, സോ സോപ്പ് ഉറച്ചിട്ടില്ല. അതെ, മുൾത്താണി മട്ടിയാണ് ഞാനിതിൽ ചേർത്തുന്നത്. മുൾത്താണി മട്ടി എല്ലാവർക്കും ഒരു ഒരുപാട് പേർക്ക് അറിയാൻ പറ്റും. ഒന്നര സ്പൂൺ ഞാൻ ഇടുന്നുണ്ട് നിറയെ. അതേപോലെ തന്നെ അമൂല്യയുടെ പാൽപ്പൊടി ഇടുന്നുണ്ട് ഒന്നര ടീസ്പൂൺ തന്നെ. നമുക്ക് നന്നായിട്ടൊന്ന് നന്നായിട്ട് ജ്യൂസ് പോലെ അടിച്ചെടുക്കണം ഇത്. അപ്പോൾ ഇതിൽ കട്ടിയിലൊക്കെ വരും. നമുക്കിടെ മുന്നൂറ് ഗ്രാം സോപ്പ് പീസ് നമുക്ക് ചെറു കഷ്ണങ്ങളാക്കി ഇതുപോലെ അരിഞ്ഞെടുക്കാം. കയ്യിൽ മുൾത്താണി മട്ടിയായിട്ട് കഴുകിയിട്ട് പോകുന്നുണ്ടായില്ല, ഞാനത് പിന്നെ വാഷ് ചെയ്ത് റെഡിയാക്കാം. നമുക്ക് കൈ നമ്മുടെ സോപ്പ് പീസ് മുന്നൂറ് ഗ്രാം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ പാത്രത്തിലും വെള്ളം ഉണ്ടാകാൻ പാടില്ല. ഞാനിതൊരു ചായ പാത്രം എടുത്തേക്കുന്നത്. എന്നുവെച്ചാൽ ഇതിലിങ്ങനെ ഈ തണ്ടുമ്പ പിടിച്ച് നമുക്കിത് മെൽറ്റായിട്ട് എടുക്കാൻ സുഖമാണ്. വേറൊരു പാത്രത്തിനും കാട്ടി സുഖം ഇങ്ങനെ ഒരു പിടി പിടുത്തുള്ളത്. നമ്മുടെ വെള്ളം തിളച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് ഇത് വെക്കുക. നമുക്കിത് മെൽറ്റ് ചെയ്തെടുക്കേണ്ടതാണ്. ഇപ്പം നമുക്കിത് മെൽറ്റായിട്ട് വരും. അതിന് അതിന് മുന്നേ നമുക്ക് കുറച്ച് സാധനങ്ങളുണ്ട്. നമ്മുടെ മുൾത്താണി മട്ടിയും കറ്റാർ വാഴ ജെല്ലും പാൽപ്പൊടിയും ചേർത്ത് നമുക്ക് നന്നായിട്ട് അടിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഒരു സ്പൂൺ റോസ് വാട്ടർ ഒഴിച്ചു കൊടുക്കുക. ചെറിയ സ്പൂണ് അത് മതിയാവും. അതേപോലെ തന്നെ ഒരു സ്പൂണ് ഗ്ലിസറിൻ ഒഴിച്ചു കൊടുക്കാം. വെജ് ഗ്ലിസറിൻ, അത് വെജിറ്റബിൾ ഗ്ലിസറിൻ കിട്ടുന്നതിന് ഏറ്റവും നല്ലത് അതാണ്.
നന്നായിട്ട് പിന്നെ ഇതുപോലെ തന്നെ ഒന്നര സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ നിർബന്ധമായിട്ട് കൂട്ടണം, അതല്ലെങ്കിൽ ബദാം എണ്ണയോ അല്ലെങ്കിൽ ഒലിവെണ്ണയോ ചേർത്തണം. പിന്നെ അതുപോലെ തന്നെ മൂന്ന് വിറ്റാമിൻ ഇയുടെ ഗുളിക ഞാൻ ചേർത്തുന്നുണ്ട്. ഇതിലത് മതിയാവും. ഇത് ഇരുന്നൂറ്റി മുന്നൂറ് ഗ്രാം സോപ്പ് പീസുള്ളൂ ഇത്. അപ്പോൾ മൂന്ന് മൂന്ന് മതി മൂന്നെണ്ണം മതിയാവും. കൂടുതലെടുക്കുമ്പോൾ കൂടുതൽ ചേർത്തണം വിറ്റാമിൻ ഇയുടെ ഗുളികകൾ. അവരെല്ലാ സാധനങ്ങളും ഒരുവിധം കൂട കൂടുതലായിട്ട് ചേർത്തണം. അതല്ലെങ്കിൽ പിന്നെ തന്നെയല്ല അമ്മ എടുത്ത സോപ്പീസിനെക്കാട്ടിയും കുറച്ച് കൂ അളവ് കൂടിക്കഴിഞ്ഞാൽ നമ്മുടെ സോപ്പ് ഒട്ടും നമുക്ക് കുറച്ച് കിട്ടൂല. അപ്പോൾ ആവശ്യത്തിന് മാത്രം നോക്കിയിട്ട് അളവൊക്കെ നോക്കിയിട്ട് ചേർത്തുക. ഞാനിപ്പോൾ ഈ ചേർത്തണ പാകം എനിക്ക് കറക്റ്റ് പാകമാണ്. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമ്മുടെ സോപ്പ് പീസ് മെൽറ്റാവാൻ വെച്ചിട്ടുണ്ട്. നേരിട്ട് ഇട്ട് കൊടുക്കരുത് സോപ്പ് പാത്രത്തിലേക്ക്. ഒരു പാത്രത്തിൽ വെള്ളം വെച്ച് തിളച്ചതിന് ശേഷം വേറൊരു പാത്രത്തിൽ നമ്മൾ ഒഴിച്ച് വെച്ചാൽ നന്നായിട്ട് മെൽറ്റായി വരും. ഞാൻ ഒപ്പം തന്നെ ഞാൻ പെർഫ്യൂം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇത് ഞാൻ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതാണ്. അത് ഞാൻ ഒഴിച്ച് കൊടുത്തിട്ട് അപ്പോൾ നന്നായിട്ട് നമ്മുടെ സോപ്പ് പീസൊക്കെ മെൽറ്റായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഇതാണ്ട് ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുത്ത് നന്നായിട്ട് ഇളക്കി കൊടുത്ത് നമുക്കിതിൽ ഇത് തന്നെ ലൂസായിട്ട് വരും. ഇതിൽ വെള്ളം തരി ചേർത്തര്, വെള്ളം ചേർത്താലും സോപ്പ് ഉറക്കൂല. വെള്ളം ചേർത്താതെ ഇതേപോലെ മെൽറ്റായിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇപ്പം നന്നായിട്ട് ഇളകി വന്നിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ പതൊക്കെ ഇപ്പോൾ പൊന്തി വരും സോപ്പിൻ്റെ. ഇപ്പം നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇതുപോലെ വെള്ളം തിളക്കണതിൻ്റെ മുകളിൽ തന്നെ വെച്ചിട്ടിരിക്കും. ഒന്നും കൂടി അതിന് ശേഷം നമുക്കിത് എടുക്കാം. ഞാനിതിൽ പെർഫ്യൂം ചേർത്തേക്കുന്നത് ഇത് ഒരേ സോപ്പ് നമുക്കിതിലേക്ക് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാം. പെട്ടെന്ന് തന്നെ ഒഴിക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് ഉറച്ച് പോകും. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഒഴിച്ചു കൊടുക്കാം. എനിക്ക് നാല് കട്ട സോപ്പാണ് കിട്ടി കിട്ടിയിരിക്കുന്നത്. ഞാനിതിൽ പെർഫ്യൂം ചേർത്തിയത് പിയേഴ്സിൻ്റെ പെർഫ്യൂമാണ് ചേർത്തത്. എല്ലാവർക്കും ഈ പെർഫ്യൂമിന് ഇഷ്ടം, അതുകൊണ്ട് ഈ പിയേഴ്സിൻ്റെ പെർഫ്യൂമാണ് ഞാൻ ചേർത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതുപോലെ തന്നെ ഈ പതകളൊക്കെ നമുക്കിങ്ങനെ കോരിയെടുക്കണം. ഇതേപോലെ കോരിയെടുക്കണം. അപ്പോൾ പിന്നെ നമുക്ക് പത അല്ലെങ്കിൽ മുകളിലിങ്ങനെ പൊന്തിക്കും. പിന്നെ വേറൊരു സ്പ്രേ ഉണ്ട് ചെയ്യേണ്ടത്, പക്ഷേ അത് മുഖത്ത് കഴുകുമ്പോൾ അത് പെട്ടെന്ന് നമുക്ക് ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് ഈ സോപ്പ് പീസിൻ്റെ ഈ പത ഇങ്ങനെ കോരി കളഞ്ഞാൽ മതി. എല്ലാத்தைയും ഞാൻ കോരി കളഞ്ഞിട്ടുണ്ട്. അങ്ങനെ സോപ്പ് കുറച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതെ, ഒരു രണ്ട് മണിക്കൂർ ശേഷം സോപ്പ് ഉറച്ചതാണിത്. രണ്ട് മണിക്കൂറായിട്ട് ഞാൻ വെച്ചിട്ട് അങ്ങനെ നമ്മുടെ സോപ്പൊക്കെ തയ്യാറായിട്ട് കിട്ടിയതേ. അപ്പോൾ അടിപൊളി സോപ്പാണ്. നമുക്കിതുപോലെ തന്നെ ഒരു ഒരു ക്ലിം ക്രാഫ്റ്റ് വെച്ച് കഴിഞ്ഞിട്ട് നമുക്കിത് പൊതിഞ്ഞെടുക്കണം. അല്ലെങ്കിൽ മണം പെട്ടെന്ന് പുറത്തേക്ക് പോകും. അതുകൊണ്ട് ഇത് എടുത്തതിന് ശേഷം അപ്പം തന്നെ നമുക്കിതുപോലെ പൊതിഞ്ഞ് വെക്കുക. അതിൻ്റെ നല്ല മണമാണ് ഇതിന്. അടുക്കളയിലൊക്കെ നിൽക്കാൻ പറ്റില്ല, അത്രയ്ക്ക് നല്ല മണമാണ്. അപ്പോൾ അല്ലെങ്കിൽ മണമൊക്കെ ഇതിൽ പുറത്തേക്ക് പോകും. അതുകൊണ്ട് അപ്പം തന്നെ പൊതിഞ്ഞ് വെക്കുന്നത്. ഇതാരെങ്കിലും ചോദിച്ചാൽ കൊടുക്കാറുണ്ട്. ഞങ്ങളെ വീട്ടാവശ്യത്തിന് ഉപയോഗിക്കാറുണ്ട്. ഞാൻ ഒരുപാട് സോപ്പുകൾ ഉണ്ടാക്കി വിൽക്കുന്നതാണ്.
എല്ലാം നമുക്കിതുപോലെ പൊതിഞ്ഞ് റെഡിയാക്കിയതിന് ശേഷം ഞാൻ വേറൊരു കവറിലാക്കി വെക്കുന്നുണ്ട്. ഇപ്പോൾ ഇതിങ്ങനെ വെക്കണമെന്ന് കാണിക്കുന്നുള്ളൂ. ഇനി നമുക്കിത് വേറൊരു കവറിലാക്കി വെക്കണം. നമ്മൾ സോപ്പിൻ്റെ മണവും ഗുണമൊന്നും പുറത്ത് പോകാതെ. അപ്പം നമ്മൾ അടിപൊളി സോപ്പ് തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇത്രേ ഉള്ളൂ. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാം. എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം, ബായ്. ഫോളോ ചെയ്യണേ.